നമസ്കാരം. കേരളത്തിലെ ബി ജെ പിക്കാരും തീവ്ര സംഘികളും ഒരിക്കലും സമ്മതിക്കില്ലെങ്കിലും അവർ അത് പൂർണ്ണമായും വ്യാജമാണ് എന്ന് പറയാറുണ്ടെങ്കിലും നിർഭാഗ്യവശാൽ വലിയൊരു വിഭാഗം ആളുകൾ കരുതുന്നു മറുനാടൻ ഷാജൻ ഒരു സംഘിയാണെന്ന്. അതിൻ്റെ കാരണം പലപ്പോഴും മോദിയെക്കുറിച്ചോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെക്കുറിച്ചോ ബി ജെ പിയെക്കുറിച്ചുമൊക്കെ വരുന്ന ചില വ്യാജ വാർത്തകൾ ഞാൻ പൊളിച്ചെടുക്കാറുണ്ട്. അതുകൊണ്ട് കിട്ടിയിരിക്കുന്ന ഒരു പട്ടമാണത്. ബി ജെ പിയോടോ ആർ എസ് എസിനോടോ താത്വികമായി എന്തെങ്കിലും യോജിപ്പുള്ളത് കൊണ്ടല്ല. ബി ജെ പിയും ആർ എസ് എസും മോദിയും ഒക്കെ എപ്പോഴും വിചാരണ ചെയ്യപ്പെടേണ്ടവരാണ് എന്ന് നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുബോധം നിലനിൽക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും അവരെ ന്യായീകരിക്കേണ്ടി വരുന്നത്. ആകെ ഒരു ഭാഗ്യമുള്ളത് ഒരു രൂപയുടെ ആനുകൂല്യം ഇവരോട് ഇതുവരെ കൈപ്പറ്റിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് എലക്ഷൻ പരസ്യം തരാമെന്ന് പറയുമ്പോൾ പോലും വിസമ്മതിക്കുന്നുണ്ട് എന്നത് മാത്രമാണ്. അതുകൊണ്ട് എന്ന് ബി ജെ പി വിമർശിക്കാൻ സാഹചര്യമുണ്ടാവുന്നു അന്നൊക്കെ വിമർശിക്കാമെന്ന ധൈര്യവുമുണ്ട്. പ്രകാശ് ജാവ്ഡേക്കർ ഒരു തവണ എന്നോട് പറഞ്ഞത്, താങ്കളെക്കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി ബി ജെ പിക്ക് അനുകൂലമാണ് എന്നൊക്കെ തോന്നുന്ന തരത്തിൽ താങ്കൾ വാർത്ത ചെയ്യാറുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പാവുമ്പോൾ താങ്കൾ കോൺഗ്രസിന് വേണ്ടി രംഗത്തിറങ്ങുന്നത് കൊണ്ട് ബി ജെ പിക്കാരുടെ വോട്ട് പോലും കോൺഗ്രസിന് അട്ടിമറിക്കുന്ന ഒരു ഏജന്റ് പണിയാണ് താങ്കൾക്കെന്നാണ് ഇവിടുത്തെ ബി ജെ പിക്കാർ വിശ്വസിക്കുന്നതെന്നാണ്. അതെന്തുമാവട്ടെ, ആരുടെയും വിശ്വാസം എന്നെ ബാധിക്കുന്നതല്ല. പക്ഷെ എന്നിരുന്നാലും ചിലപ്പോഴെങ്കിലും ബി ജെ പിയെ വിമർശിക്കുക, പ്രതിപക്ഷത്തെ ന്യായീകരിക്കുക എന്ന ബോധപൂർവമായ ലക്ഷ്യത്തോടെ ചില സാഹചര്യങ്ങൾ തേടിപ്പോവാറുണ്ട്. അത് കിട്ടുമ്പോൾ ഒരു സന്തോഷവും തോന്നാറുണ്ട്. പക്ഷെ പലപ്പോഴും അത്തരം കാര്യങ്ങൾ അന്വേഷിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ആ ഭാഗമൊക്കെ തെറ്റാണ് എന്ന് തോന്നലുണ്ടാകുന്നുവെന്ന നിരാശയുണ്ട്. ശ്രീമാൻ rahul gandhi വളരെ ശക്തമായൊരു പത്രസമ്മേളനം നടത്തി, വളരെ ആത്മവിശ്വാസത്തോടെ വലിയൊരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ rahul gandhi പറഞ്ഞത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മോദി ഫ്രോഡ് നടത്തി, തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് മോഷണം നടത്തി പ്രധാനമന്ത്രി ആയതാണെന്ന് തെളിയിക്കാമെന്നാണ്. rahul gandhi യുടെ പത്രസമ്മേളനം കാണുകയും കേൾക്കുകയും അദ്ദേഹം അവതരിപ്പിച്ച രേഖകൾ നോക്കുകയും ഒക്കെ ചെയ്തപ്പോൾ രാഹുൽ പറഞ്ഞതിൽ ശരിയുണ്ട് എന്ന തോന്നലാണ് എനിക്കുണ്ടായത്. അതുകൊണ്ടാണ് ഇന്നലെ അതീവ ഗൗരവത്തോടു കൂടി തന്നെ ഈ വിഷയം കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞത്. രാഹുലിന്റെ പത്രസമ്മേളനം രാജ്യവ്യാപകമായി ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംയുക്തമായി നടത്തുന്ന വോട്ട് മോഷണത്തെക്കുറിച്ചായിരുന്നു. അതിന് അദ്ദേഹം ഒരു കേസ് സ്റ്റഡി നടത്തിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാംഗ്ലൂർ സെൻട്രൽ എന്ന മണ്ഡലം, ബാംഗ്ലൂരിലെ മൂന്ന് മണ്ഡലമാണുള്ളത്, ബാംഗ്ലൂർ സെൻട്രലും ബാംഗ്ലൂർ നോർത്തും ബാംഗ്ലൂർ സൗത്തും. ബാംഗ്ലൂർ സെൻട്രൽ എന്ന ആ മണ്ഡലത്തിലെ വോട്ടിംഗ് പാറ്റേൺ എടുത്തു വെച്ചിട്ട് അദ്ദേഹം ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ നടത്തി. ആകെ അവിടെ ഏഴ് മണ്ഡലമാണുള്ളത്. ആ ഏഴ് മണ്ഡലത്തിൽ ആറിടത്തും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് മുൻപിലെത്തിയത്. ഒരിടത്തും മാത്രം ബി ജെ പി മുൻപിലെത്തി. ഈ ആറിടത്തും കൂടി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് എൺപതിനായിരത്തിലധികം ഭൂരിപക്ഷമുണ്ടായിരുന്നു. എന്നാൽ ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷം ഈ ഒരു മണ്ഡലത്തിൽ, മഹാദേവപുരം എന്ന മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നേടി. അങ്ങനെ മുപ്പത്തിരണ്ടായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു. ഇതാണ് കഴിഞ്ഞ ദിവസത്തെ rahul gandhi യുടെ പ്രസ്താവനയുടെ മൂല കാരണം.
ആ മൂലകാരണം വിശ്വസനീയമാണ്. ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഏഴ് മണ്ഡലങ്ങളുണ്ടാവുക, അതിൽ ആറിടത്തും ഒരു പാർട്ടി ജയിക്കുക, എന്നാൽ ഒരൊറ്റ മണ്ഡലത്തിൽ മറ്റൊരു പാർട്ടി മുന്നേറ്റം നേടുകയും ഈ ആറിടത്തും നേടിയ മുന്നേറ്റത്തെ അതിജീവിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ സംശയാസ്പദമാണ്. സ്വാഭാവികമായും സംശയം തോന്നും. ആ ഒരു പോയിന്റ് ആയിരുന്നു മാധ്യമങ്ങളിൽ മുഴുവൻ ശ്രദ്ധയായത്. എല്ലാവരും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചർച്ച ചെയ്തത്. അത് തന്നെയായിരുന്നു rahul gandhi പറഞ്ഞതിൽ കഴമ്പുണ്ട് എന്ന് സംശയിക്കാവുന്ന സാഹചര്യത്തിൽ എന്നെയും കൊണ്ടെത്തിച്ചത്. ബാംഗ്ലൂരിൽ നിന്നൊരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്നെ ബന്ധപ്പെടുന്നു. ഈ മാധ്യമ പ്രവർത്തകൻ നിഷ്പക്ഷമായി തന്നെ കാര്യങ്ങളെ കാണുന്ന ആളാണെന്ന് എനിക്കറിയാം. അദ്ദേഹം ബാംഗ്ലൂർ സെറ്റിലായിരിക്കുന്ന ആളാണ്. മലയാളം അത്യാവശ്യമേ വഴങ്ങാറുള്ളൂ. അദ്ദേഹം എന്നെ വിളിക്കുന്നു. പലപ്പോഴും അദ്ദേഹം കർണാടക രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തുന്ന വാർത്തകളിലെ പെശകുകൾ ചൂണ്ടിക്കാട്ടാൻ വിളിക്കാറുണ്ട്. അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണ് എന്നാണ് എനിക്ക് തോന്നിയിരുന്നത്. കാരണം അദ്ദേഹം പലപ്പോഴും ബി ജെ പി അനുകൂലിച്ച് ചെയ്യുന്ന വീഡിയോകളെയാണ് എന്നെ തിരുത്താൻ വേണ്ടി വിളിച്ചതും തെറ്റാണെന്ന് പറഞ്ഞതും. എന്നാൽ അദ്ദേഹം ഇന്നെന്നെ വിളിച്ചു പറഞ്ഞത് ഫാക്ച്വലി എറേഡാണ് താങ്കളുടെ വീഡിയോയും കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്ത വീഡിയോയും എന്നാണ്. അദ്ദേഹം അതിനെ കണക്കെടുത്ത് അയച്ചു തന്നു. വാസ്തവത്തിൽ വേരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ ഒരു കണക്ക് ആവർത്തിക്കാവൂ എന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ട് കാര്യം ഒരിക്കൽ കൂടി അടിവരയിടുന്നതായി മാറി ഈ ടെലിഫോൺ കോൾ. വാസ്തവത്തിൽ ഒരു വാർത്ത പുറത്തു വന്നാൽ ആ വാർത്തയുടെ ഫാക്ട്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് ഒരിക്കൽ കൂടി പരിശോധിച്ചിട്ട് ശേഷം മാത്രമേ ഞാൻ അഭിപ്രായ പ്രകടനം നടത്താറുള്ളൂ. കാരണം ആരെങ്കിലും പറയുന്നത് വിശ്വസിച്ചാൽ നമുക്ക് പണി കിട്ടും. എന്നാൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് rahulgandhi ഈ ഓപ്പറേഷന്റെ പേര് തന്നെ മഹാദേവപുരം എന്നിട്ട് ഇത് വലിയൊരു വിവാദമായി അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം നുണ പറയും എന്ന് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. അതുകൊണ്ട് മാത്രം അത് വേരിഫൈ ചെയ്തില്ല. ഈ മാധ്യമ പ്രവർത്തകൻ എൻ്റെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവന്നപ്പോൾ വേരിഫൈ ചെയ്തപ്പോൾ ഞെട്ടിപ്പോയി. വാസ്തവത്തിൽ ഈ പത്രസമ്മേളനത്തിന്റെ അടിത്തറയായി വന്ന ഈ ബാംഗ്ലൂർ സെൻട്രൽ സീറ്റിലെ കണക്ക് rahulgandhi തെറ്റായാണ് അവതരിപ്പിച്ചത്. രാഹുൽ വളരെ ബുദ്ധിമാനായ ഒരു സി ഇ എ പോലെ കൃത്യമായി പവർ പോയിന്റ് പ്രസന്റേഷനോടുകൂടി ഈ വിഷയം അവതരിപ്പിച്ചപ്പോൾ എല്ലാവർക്കും വിശ്വാസം തോന്നി, നല്ലത് തന്നെ. പക്ഷേ rahulgandhi അവതരിപ്പിച്ച കണക്ക് നുണയായിരുന്നു, കള്ളമായിരുന്നു. ഒന്ന്, ഈ ബാംഗ്ലൂർ സെൻട്രലിൽ ഏഴ് സീറ്റല്ല എട്ട് നിയമസഭാ സീറ്റാണുള്ളത്. ഏഴ് എന്നാണ് rahulgandhi പറഞ്ഞത്, അത് തെറ്റാണ്. രണ്ട്, rahulgandhi പറഞ്ഞു ഈ ഏഴിൽ ആറിടത്തും കോൺഗ്രസിനായിരുന്നു മുൻതൂക്കം, ഒരിടത്ത് ബി ജെ പിക്ക്. അത് തെറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാംഗ്ലൂർ സെൻട്രൽ സീറ്റിന്റെ നിയമസഭാ അടിസ്ഥാനത്തിലുള്ള വോട്ടെണ്ണലെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും, നാലിടത്ത് കോൺഗ്രസിനും നാലിടത്ത് ബി ജെ പിക്കുമായിരുന്നു ഭൂരിപക്ഷം. രാഹുൽ പറഞ്ഞത് ഏഴിൽ ആറിടത്തും കോൺഗ്രസിനായിരുന്നു എന്നാണ്, തെറ്റാണ്. നാലിടത്ത് മാത്രമായിരുന്നു കോൺഗ്രസിന് ഭൂരിപക്ഷമുള്ളത്, നാലിടത്ത് ബി ജെ പിക്കാണ്. നാലിടത്ത് കോൺഗ്രസിനും നാലിടത്ത് ബി ജെ പിക്കുമാണ് ഭൂരിപക്ഷമെങ്കിൽ ആദ്യത്തെ സംശയം അങ്ങ് മാറി. നമ്മൾക്ക് അതിശയിച്ചത് എന്തുകൊണ്ടാണ്? ഇതിൽ ഒരു മണ്ഡലം ഒഴികെ ബാക്കി എല്ലായിടവും പരിശോധിക്കുമ്പോൾ എൺപത്തിരണ്ടായിരം വോട്ടിന് ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലത്തിൽ ഇവർ ഒറ്റ മണ്ഡലത്തിൽ വന്നപ്പോഴേക്കും അതിന്റെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തിന് മുകളിലേക്ക് പോവുകയും മുപ്പത്തിരണ്ടായിരം ഭൂരിപക്ഷത്തിൽ ബി ജെ പി ജയിക്കുകയും ചെയ്യുമ്പോൾ അട്ടിമറി എന്നാണ്. തെറ്റാണ്. നാലിടത്ത് ബി ജെ പിയും നാലിടത്ത് കോൺഗ്രസും. അത് rahulgandhi ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കാൻ പറഞ്ഞതാണ്. കാരണം ഈ വാർത്തയ്ക്ക് വിശ്വാസ്യതയുണ്ടായത് ഒരു മണ്ഡലത്തിലെ മാത്രം വോട്ട് കൊണ്ട് ബി ജെ പി അട്ടിമറിച്ചു എന്നതിലാണ്. ഈ ഒന്ന് രണ്ട് വിശദാംശങ്ങളിലേക്ക് പോകാം. രണ്ടായിരത്തി എട്ടിൽ ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒൻപതിൽ നിലവിൽ വന്ന ഒരു സീറ്റാണ്. രണ്ടായിരത്തി എട്ടിൽ മണ്ഡല പുനർവിഭജനം നടത്തി രണ്ടായിരത്തി ഒൻപതിലാണ് ആദ്യ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും, അതായത് ഈ മണ്ഡലം നിലവിൽ വന്ന അന്ന് മുതൽ ഈ മണ്ഡലത്തിൽ വിജയിക്കുന്നത് ബി ജെ പി ആണ്. ബി ജെ പിക്ക് വലിയ വേരുകളുള്ള ആഴത്തിൽ സ്വാധീനമുള്ള മണ്ഡലമാണ്. രണ്ടായിരത്തി പതിനാലിലാണ് മോദി അധികാരത്തിൽ വരുന്നത് ആദ്യം. രണ്ടായിരത്തി ഒൻപതിൽ കോൺഗ്രസ് ആണ് രാജ്യം ഭരിച്ചത്. എന്തിനേറെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പോലും കർണാടകയിൽ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. അവിടുത്തെ സീറ്റ് വിഭജനവും വോട്ടേഴ്സ് ലിസ്റ്റും ഒക്കെ പ്രസിദ്ധീകരിക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഈ രണ്ടായിരത്തി ഒൻപതിൽ കോൺഗ്രസ് കേന്ദ്രത്തിൽ ഭരിക്കുമ്പോൾ മുതൽ ബാംഗ്ലൂർ സെൻട്രൽ എന്ന മണ്ഡലം ബി ജെ പിയുടെ കയ്യിലാണ്. എല്ലാ തവണയും ബി ജെ പിക്കാണ്. മാത്രമല്ല അതിന്റെ ഭൂരിപക്ഷത്തിന്റെ വ്യത്യാസം നോക്കണം. രണ്ടായിരത്തി ഒൻപതിൽ ആദ്യം അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനെട്ടാണ്. രണ്ടായിരത്തി പതിനാലിൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് Bangalore central B J P സ്ഥാനാർത്ഥി ജയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിക്കുന്നത്. എഴുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്, അതിന്റെ പകുതി ഭൂരിപക്ഷം മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അതാണ് മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഏഴ്. അതായത് ബി ജെ പിക്ക് ബാംഗ്ലൂർ മണ്ഡലത്തിൽ rahulgandhi പറഞ്ഞതുപോലെ അസാധാരണമായി ഒന്നും സംഭവിച്ചിട്ടില്ല. അതിന് മുൻപത്തെ രണ്ട് തെരഞ്ഞെടുപ്പിനേക്കാൾ ഭൂരിപക്ഷം കുറവാണ് ആ മുപ്പത്തിരണ്ടായിരം വോട്ട്. ഇനി ശ്രദ്ധിക്കുന്ന കാര്യം മഹാദേവപുരം മാത്രമാണ്. മൊത്തത്തിലുള്ള ബാംഗ്ലൂരിന്റെ കാര്യമാണ് പറയുന്നത്. മഹാദേവപുരം മാത്രമാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. മഹാദേവപുരം മണ്ഡലത്തിന്റെ പ്രത്യേകത, ആ മണ്ഡലത്തിൽ എക്കാലത്തും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് ജയിക്കുന്നത്. മഹാദേവപുരം മണ്ഡലം വലിയ തോതിൽ അപ്പർ കാസ്റ്റ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ ജീവിക്കുന്ന ഇടമാണ്. മാത്രമല്ല അവിടെ മെട്രോ സ്റ്റേഷൻ വന്നു കഴിഞ്ഞ ഒരു ഒന്നര പതിറ്റാണ്ട് കൊണ്ട് ഈ മഹാദേവപുരത്ത് വലിയ വികസനമുണ്ടായി. I T ഹബ്ബായി മാറി. വടക്കേ ഇന്ത്യയിലെ I T മേഖലയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷനായി മാറി. അവിടെ ഒരു വടക്കേ ഇന്ത്യൻ ജനതയുടെ കൾച്ചർ അവിടെ രൂപപ്പെട്ടു. ഒരു മിനി നോർത്ത് ഇന്ത്യയായി അറിയപ്പെടുന്ന സ്ഥലമാണ് ഈ സ്ഥലം. അവിടെ ഒരുപാട് വോട്ടുണ്ട്. കർണാടകയിലെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള നിയമസഭാ മണ്ഡലം ഈ മഹാദേവപുരമാണ്. ഈ മഹാദേവപുരത്ത് സ്വാഭാവികമായും ബി ജെ പിയുടെ താല്പര്യമുണ്ടാവും. കാരണം വടക്കേ ഇന്ത്യൻ പോപ്പുലേഷനാണ് അവിടെ. മാത്രമല്ല ഇവിടെ മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി മുസ്ലിമായിരുന്നു.
ആ ഒരു പ്രത്യേകത കൂടി പരിഗണിക്കണം. അതുകൊണ്ട് തന്നെ മഹാദേവപുരത്ത് ദീർഘകാലമായി നിയമസഭാ മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചുകൊണ്ടിരിക്കുന്നു. ചെറിയൊരു കണക്ക് കൂടി നോക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കർണാടക അസംബ്ലി ഇലക്ഷനിലേക്ക് വരിക. മഹാദേവപുരത്ത് അവിടുത്തെ സ്ഥാനാർത്ഥി മഞ്ജുള അരവിന്ദ് ലിംവാലി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഒരു ലക്ഷത്തി എൺപത്തോരായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ട് നേടിയപ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എച്ച് നാഗേഷ് നേടിയത് ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടാണ്. അത് നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഒന്ന് വോട്ട്. അതായത് നാൽപ്പത്തിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പ് നോക്കുക. Victory margin B J P സ്ഥാനാർത്ഥിയാണ്, പതിനേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് വോട്ടിന് ഭൂരിപക്ഷമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ജയിച്ചിരിക്കുന്നത്, ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടിന് ഭൂരിപക്ഷമുണ്ട്. അതായത് എക്കാലത്തും ബി ജെ പിയുടെ മണ്ഡലം തന്നെയാണ് മഹാദേവപുരം. ബി ജെ പി മാത്രം ജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്. ഇവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയായിരുന്നു. വടക്കേ ഇന്ത്യ മിനി നോർത്ത് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. സ്വാഭാവികമായും ആ മണ്ഡലത്തിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടും. അതുകൊണ്ട് rahulgandhi പറഞ്ഞത് വ്യാജമാണ്. ഈ ഒരു കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് rahulgandhi തെരഞ്ഞെടുപ്പ് മുഴുവൻ അട്ടിമറി നടന്നു എന്ന് പറഞ്ഞെങ്കിൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നിട്ടുണ്ടാവാം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. എന്നാൽ ഇതുവരെ rahulgandhi പറഞ്ഞുകൊണ്ടിരുന്നത് വോട്ടെണ്ണൽ മെഷീൻ്റെ കുഴപ്പമാണ് എന്നായിരുന്നു. അത് വിട്ടിരിക്കുന്നു. ഇപ്പോൾ rahulgandhi പറയുന്നത് ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അട്ടിമറിച്ചു എന്നാണ്. rahulgandhiയുടെ ഗൗരവമേറിയ പരാതി. എന്തുകൊണ്ട് rahulgandhi പരാതി കൊടുക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരം പറയണം. അതിനുത്തരം സ്വാഭാവികമായും ലഭിക്കുന്നുണ്ട്. ഒന്ന്, അത് ശരിയാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയാണ് പരാതി. അപ്പോൾ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തിന് പരാതി കൊടുക്കുന്നു എന്നതാണ് ന്യായമായ ചോദ്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അട്ടിമറി നടത്തിയെന്ന് rahulgandhi വിശ്വസിക്കുന്നെങ്കിൽ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രേഖാമൂലം പരാതി കൊടുക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഈ രേഖകളും തെളിവുകളും വെച്ച് കോടതിയിൽ പോവേണ്ടതുണ്ട്, കോടതിയിൽ തെളിയിക്കേണ്ടതുണ്ട്. കോടതി അവിടെയുണ്ടല്ലോ. ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റേ ചെയ്യാൻ അവർക്ക് മടി കാണിക്കാം. എന്നാൽ ഇന്ത്യൻ ജനാധിപത്യം അട്ടിമറിക്കാൻ ഒരു പാർട്ടി ശ്രമിച്ചാൽ, ഒരു സംവിധാനം ശ്രമിച്ചാൽ, കോടതി തെളിവുകൾ ഹാജരാക്കിയാൽ അത് ഒഴിവാക്കുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. കൃത്യമായ തെളിവുകളായിരിക്കണം. തെളിവുകളും രേഖകളും. ഇപ്പോൾ ഇരട്ട വോട്ടടക്കം കന്നി വോട്ടെന്ന പേരിൽ മുപ്പത്തിനാലായിരം പേരെ ചേർത്തു എന്ന് പറയുന്ന അടക്കം ശരിയാണെങ്കിൽ ഗൗരവമേറിയ കുറ്റകൃത്യം തന്നെയാണ്. പതിനെട്ട് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലോ മറ്റുള്ളവരുടെ കന്നി വോട്ടുകാർ, അതിന് മുകളിലുള്ളവരാണ് മുപ്പത്തി മൂവായിരം പേർ എന്ന് പറയുന്നുണ്ട്. അത്തരം ആരോപണങ്ങൾ ശരിയാണെങ്കിൽ അതിന് രേഖകളുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കണം. കോടതിയെ സമീപിക്കില്ല എന്ന് പറയുന്നത് ഉചിതമായ തീരുമാനമല്ല. എന്തായാലും മഹാദേവപുരത്തെക്കുറിച്ച് പറഞ്ഞത് ശരിയല്ല എന്ന് വ്യക്തമാണ്. rahulgandhiയുടെ വിശ്വാസ്യതയെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് ഇത് മാറാതിരിക്കണമെങ്കിൽ rahul gandhi നിയമ പോരാട്ടം നടത്തേണ്ടതുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് മുഴുവൻ അട്ടിമറിക്കപ്പെട്ടു എന്ന് പറയുന്നതെങ്കിൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്നാൽ പൂർണ്ണമായും തള്ളിക്കളയേണ്ടതുമില്ല. കാരണം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഗൗരവമേറിയ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനെ പരിഹസിച്ചു വിടേണ്ട കാര്യമില്ല. ആ ആരോപണം ഉന്നയിച്ച rahulgandhi അതിന് തെളിവുകളുമായി കോടതിയെ സമീപിക്കേണ്ടിയിരിക്കുന്നു. കോടതികൾ ആ തെളിവുകൾ പരിശോധിക്കട്ടെ, എന്നിട്ട് തീരുമാനമെടുക്കുന്നതായിരിക്കും ഉചിതം.